ഹായ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്ന് ഇന്ന് സ്റ്റാർട്ട് ആവാണ്. അപ്പോൾ അരുൺ ടെക്സിന്റെ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. Happy new year. ഇന്ന് പുതുവത്സരമായിട്ട് ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ വെഡ്ഡിങ് സാരികളുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വെഡ്ഡിങ് സാരിയിൽ തന്നെ തുടങ്ങാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇത് അതൊക്കെ വെഡ്ഡിങ് സാരിയാണ്. ഞാൻ ഇന്ന് ഉടുത്തിരിക്കുന്നതിൻ്റെ കളക്ഷനാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പോയ വർഷം നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. അതേ സപ്പോർട്ട് ഈ വർഷവും നിങ്ങളുടെ സപ്പോർട്ട് വേണം. വരൂ, വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ ഫുൾ വീഡിയോ കാണുക. നിങ്ങളുടെ സപ്പോർട്ടും വേണം. നമ്മുടെ ഷോപ്പിൻ്റെ പേര് അറിയാലോ, അരുൺ ടെക്സ് കുത്താമ്പുള്ളി. വെഡ്ഡിങ് സാരികളുടെ കളക്ഷനാണ്. ലോ ബഡ്ജറ്റിലുള്ള വെഡ്ഡിങ് സാരിയാണ്. നമുക്ക് സെക്കൻഡ് സാരി ആയിട്ട് യൂസ് ചെയ്യാം. ഗിഫ്റ്റും ഗിഫ്റ്റും കൊടുക്കാൻ പറ്റിയ സാരീസിൻ്റെ കളക്ഷൻ വീഡിയോ ആണിത്.
ഇതൊക്കെ ഞങ്ങൾക്ക് ഒരു തൗസൻഡ് റേഞ്ചിൽ വരുന്ന സാരികളാണ് ഇതെല്ലാം വരുന്നത്. ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ചിൽ വരുന്ന സാരികളാണ് ഇതൊക്കെ വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞങ്ങൾ ഒരു അഞ്ചാറ് അഞ്ച് നാലഞ്ച് കളേഴ്സുകളൊക്കെ മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരു അഞ്ചാറ് വെറൈറ്റീസ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞങ്ങൾക്ക് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഞാൻ ഇപ്പോൾ ഉടുത്തതിൻ്റെ ആദ്യം കാണിക്കാം.
ആ ഇതാ ആദ്യം കൊടുത്ത സാരി തന്നെ നോക്കിക്കോളൂ.
അതെ, നല്ലൊരു ഓണിയൻ പിങ്ക് വിത്ത് ഒരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്.
ഡാർക്ക് ഗ്രീൻ, നല്ലൊരു ബോർഡറാണ്, കാഞ്ചീപുരത്തിൻ്റെ ഒരു ബോർഡറാണ് വരുന്നത്.
അതെ,
അതിൻ്റെ പല്ലു നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ പല്ലുമായിട്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട് അതേപോലെ നോക്കിക്കോളൂ, ഫുൾ ബോഡിയും വർക്ക് ഉണ്ട് കേട്ടോ.
ഒരു ബോക്സ് ഡിസൈൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതെ,
ചെറിയ എംബോസ് വർക്കായിട്ട് അങ്ങനെ ഫുൾ ബോഡി വർക്ക് വരുന്നുണ്ട്. പ്യൂർ കാഞ്ചീപുരത്തിൻ്റെ സാരി തന്നെയാണ്
നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്.
ചെയ്തിരിക്കുന്ന കാഞ്ചീപുരം സാരികളുടെ കളക്ഷൻസുകളാണ് ഇന്നത്തെ വീഡിയോ.
അതെ,
അപ്പോൾ ഇതിൻ്റെ ഓരോന്നായിട്ട് കാണിക്കാം.
ഇതിൻ്റെ ഞാനിപ്പോൾ ഉടുത്തതിൻ്റെ കളർ ചേഞ്ച് ആണിത്.
കളർ ചേഞ്ചുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയും
നല്ല നല്ല കോൺട്രാസ്റ്റ് കളറാണിത്. അത് റേറ്റ് ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറാണ്. ഒരുന്നൂറെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങൾക്ക് നൂറ്റി നൂറ്റമ്പത് രൂപയുടെ അടുത്ത് റേറ്റ് കുറയും. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചുകൾ ചിക്കു
ഇതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് വിത്ത് ഒരു മെറൂൺ ഷെയ്ഡ്, മെറൂൺ വിത്ത് ഒരു ഗ്രീൻ,
ഗ്രീൻ, wine with green ആണ് കളർ വരുന്നത്.
നല്ലൊരു ഗ്രേപ്പ് വൈൻ വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ്, ഗ്രീൻ വിത്ത് ഒരു
കളർ ചേഞ്ചുകൾ ഇതേപോലെ ഉണ്ട്. ഇതേപോലെ നിങ്ങൾക്ക് ഇതിൽ തന്നെ യൂണിഫോം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ യൂണിഫോം ആയിട്ട് തന്നെ ഞങ്ങൾക്ക് അവൈലബിൾ സ്റ്റോക്ക് ഉണ്ട്.
യൂണിഫോം ആയിട്ടും അവൈലബിൾ ആണ്. അതെ,
അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
നല്ലൊരു ഷെയ്ഡ്.
അപ്പോൾ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ കളക്ഷൻസുകളൊക്കെ കാണിച്ചു തരും. അത് വേറൊരു ഡിസൈനാണ്. അതിൽ തന്നെ ചെറിയൊരു ഡിസൈൻ മാറ്റം വരുന്നത്.
അതെ അതെ,
അതിൽ കൊടുത്തിരിക്കുന്നത് ചെറിയ കുഞ്ഞു ഡിസൈനായിരുന്നു. ഇതിൻ്റെ ചെറിയൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ പോലെ അങ്ങനെ വരുന്നുണ്ട്.
ഒരു ഡോട്ട് ഡിസൈൻ ആയിരുന്നു. ഇതൊരു ചെറിയൊരു ലീഫിന്റെ ഒരു ഡിസൈൻ ആയിട്ടാണ് വരുന്നത്.
നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണിത്. പേസ്റ്റൽ വിത്ത് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
അപ്പോൾ ഇതൊക്കെ ഏകദേശം നിങ്ങൾക്ക് റേഞ്ച് വരുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ തൊള്ളായിരത്തി സംതിങ് റേഞ്ച് മാത്രമേ വരുള്ളൂ. പിന്നെ അടുത്തൊരു കളക്ഷൻസ് വരുന്നത് ചെറിയൊരു റെയിൻബോ റെയിൻ സാരി പോലെ വരുന്നതാണ് ഒരു ഐറ്റം.
ഇത് ബോഡിയിൽ ഫുള്ളും ഇങ്ങനത്തെ ഒരു സ്ട്രൈപ്സിലൊരു ഡിസൈൻ വർക്കാണ് വരുന്നത്. ഇതാ ഇതാണ് ബോഡി.
ബോഡി ഫുള്ളും ഒരു സ്ട്രൈപ്സ്, ഒരു മഴ തുള്ളി വീഴുന്നത് പോലെ ഒരു സ്ട്രൈപ്സ് ആയിട്ട് അങ്ങനെ കൊടുത്തിരിക്കുകയാണ്. ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കോൺട്രാസ്റ്റ് ആണ് കൊടുത്തിരിക്കുന്നത്.
കോൺട്രാസ്റ്റിലാണ് വരുന്നത്. ഒരു ഓറഞ്ച് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതാണ് പല്ലു.
പല്ലു നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലവറിൻ്റെ ഡിസൈൻ പല്ലുവിലേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലൗസും അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്.
ഇതാണ് ബ്ലൗസ്, ബ്രോക്കൈറ്റ് ബ്ലൗസ്. ബ്രോക്കൈറ്റ് ബ്ലൗസ് നന്നായി ഉണ്ടാവും. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി തന്നെയാണിത്. അതിൻ്റെ കളേഴ്സ് കാണിച്ചു. നല്ലൊരു
റെഡാണ്, മെറൂണിഷ് മെറൂണും ഗ്രീനുമായിട്ട് വരുന്ന ഒരു കളറാണ് ഇത് വരുന്നത്.
ഇതാ ഇതൊരു വാടാമുല്ലയുടെ ഒരു ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡും നന്നായി ഉണ്ടാവും കേട്ടോ. ഇത് വാടാമുല്ല വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ് വരുമ്പോൾ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അതായത് ഒരു മെഹന്തി ഗ്രീൻ വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത്. അടുത്തൊരു നല്ലൊരു ഷെയ്ഡ്.
ഗ്രീൻ വിത്ത് മെറൂൺ ഷെയ്ഡായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്.
അതെ, ഇതിൽ ഏതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി അല്ലെങ്കിൽ ഫോട്ടോ ആയിട്ട് നമ്മൾ അയക്കുന്നതാണ്. ഇതാ ഇത് ബോഡിയിൽ ഫുൾ ഇങ്ങനത്തെ ഡിസൈൻ വരുന്നത്. കോൺട്രാസ്റ്റിൽ ഒരു മാംഗോ ഡിസൈൻ ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ.
ഇതൊക്കെ ഞങ്ങൾക്ക് ജസ്റ്റ് ആയിരത്തി ഏഴ് രൂപ റേഞ്ച് മാത്രമേ വരുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്. ഇത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാണ് സാരിയുടെ റേറ്റ് വരാം. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് മാത്രമേ വരുള്ളൂ. ഇതിൻ്റെയും കളർ ചേഞ്ചുകൾ ഞങ്ങൾക്ക് ഒരുപാടുണ്ട്. ഇതിൽ നാലഞ്ച് കളേഴ്സ് മാത്രമേ ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുള്ളൂ. ഇതിന് ഒരുപാട് കളർ കളക്ഷൻസുകളുണ്ട്.
അപ്പോൾ വെഡ്ഡി വെഡ്ഡിങ് കസ്റ്റമർക്കാണെങ്കിൽ നേരിട്ട് തന്നെ വരിക. ഇത് മാത്രമല്ല കുറേ വെഡ്ഡിങ് സാരീസൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആയിരം മുതൽ മുപ്പത് മുപ്പത്തഞ്ചായിരം രൂപ വരെ വരെ നമ്മുടെ അടുത്ത് വെഡ്ഡിങ് സാരി അവൈലബിൾ ആണ്.
അപ്പോൾ ഇത് ഞങ്ങളിപ്പോൾ സെമി കാണിച്ച കാഞ്ചീപുരത്തിൻ്റെ കാണിച്ചിരിക്കുകയാണ്. ഇത് പ്യുവർ കാഞ്ചീപുരം സാരികൾ ഒരുപാട് കളക്ഷൻസുകളുണ്ട് ഞങ്ങൾക്ക്. ഇതൊക്കെ പ്യുവർ കാഞ്ചീപുരമാണ്. ഇത് ഞങ്ങൾക്ക് വരുന്നത് ഒരു പന്ത്രണ്ടായിരം പതിനാലായിരം ഇത് പ്യുവർ ഗോൾഡൻ ടു ഗ്രാം ഗോൾഡിൽ വരുന്ന സാരി.
അതെ, ഇതാ
ഇത് ഞങ്ങൾക്ക് റേറ്റ് വരുമ്പോൾ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തിനാലായിരത്തി അഞ്ച് ഇരുപത്തിനാലായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. പ്യുവർ ഗോൾഡൻ സാരിയാണ് വരുന്നത്. ഫുള്ളും വർക്ക് വരുന്ന സാരിയാണ്, ഗോൾഡ് വർക്ക്. ഇതാ ഇതൊക്കെ ഇതൊക്കെ പ്യുവർ കാഞ്ചീപുരമാണ്.
ഇത് ഫുള്ളും അത് തന്നെയാണ്, ഇതൊക്കെ കോൺട്രാസ്റ്റിൽ വരുന്നത്.
ഇത് കോൺട്രാസ്റ്റ് വരുന്ന സാരികളുണ്ട്.
അതെ, പ്യുവർ കാഞ്ചീപുരം.
ഒരുപാട് കളക്ഷൻസുകളുണ്ട് കേട്ടോ. ആയിര ആയിരം റേഞ്ച് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് മുപ്പതിനായിരം റേഞ്ച് വരെയും സാരികൾക്ക് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ അതാ ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മൂവായിരം റേഞ്ചിൽ വരുന്ന സാരികളാണ്. മൂവായിരം ടു അയ്യായിരം റേഞ്ചിൽ വരുന്ന കളക്ഷൻസുകളാണ് ഇതൊക്കെ.
പിന്നെ ഇതാ അടുത്ത് വരുന്നത് ഇതാ അയ്യായിരം ടു ഒരു ഏഴായിരം റേഞ്ചിൽ വരുന്ന കളക്ഷൻസുകളാണ് ഇതൊക്കെ. ഇതൊക്കെ പ്യൂർ കാഞ്ചീപുരം സാരികളാണ് കേട്ടോ.
ഇതൊക്കെ ആകുമ്പോൾ സിൽവർ ജെറിയിൽ വരുന്നതാണ്.
ഇതാ ഇത് പുതിയ പാറ്റേൺ. ഇപ്പോൾ കുറേ കസ്റ്റമർ സിൽവറിന് ചോദിച്ചു വന്നിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സിൽവറിൽ ചെയ്ത ഒരു ഐറ്റമാണ് ഇതൊക്കെ. ജസ്റ്റ് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിൽ മാത്രമേ വരുള്ളൂ. മറ്റേ എന്താണെന്ന് പറയുക, ഇത് മംഗല്യപ്പട്ടിൻ്റെ സാരികളാണ് ഇതെല്ലാം.
ഇത് സിൽവറിൽ വരുന്നതാണ്. ഇത് ഗോൾഡ് ജെറിയിൽ വരുന്നുണ്ട്, കോപ്പർ ജെറിയിൽ വരുന്നുണ്ട്.
എല്ലാം പുതിയ ആൻറ്റിക് കളക്ഷൻസുകളായിട്ട് ചെയ്തിരിക്കുന്ന ഇതാണ് സാരികളാണ് കേട്ടുള്ളൂ.
ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇത് നമ്മുടെ അരുൺ ടെക്സ് ഹോൾസെയിൽ ഷോപ്പാണ്.
പിന്നെ ഇതൊക്കെ ഹോൾസെയിൽ വിലയിലാണ് നിങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇതൊക്കെ എല്ലാം പ്യുവർ കാഞ്ചീപുരം സാരികളുടെ കളക്ഷൻസുകളാണ് ഇത് ഇത് ഫുള്ള് ഇപ്പോൾ കാണുന്നത് മൊത്തം. ഞങ്ങളിപ്പോൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് സെമി കാഞ്ചീപുരം സാരിയാണ്. ഇനിയിപ്പോൾ അടുത്ത ഞങ്ങളുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞേക്കൂ.
അതെ, വെഡ്ഡിങ് കസ്റ്റമർ ആണെങ്കിൽ നേരിട്ട് തന്നെ വരിക. അപ്പോൾ നമ്മുടെ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ തിരുവില്വാമല കഴിഞ്ഞിട്ട് ഒരു നാലര കിലോമീറ്റർ ആണ് കുത്താമ്പുള്ളി ഗ്രാമം. കുത്താമ്പുള്ളി ഗ്രാമത്തിന്റെ ഉള്ളിലാണ് അരുൺ ടെക്സ്. നാലര കിലോമീറ്റർ തന്നെ ഉള്ളിലോട്ട് വരണം. നമ്മുടെ കുത്താമ്പുള്ളി സ്കൂളുണ്ട്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരു നാലാമത്തെ ബിൽഡിംഗ് ആണ് അരുൺ ടെക്സ്. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ബസ്സിൽ വരുന്ന ചേച്ചിമാരാണെങ്കിൽ തിരുവില്വാമല ബസ് കയറിയിട്ട്, അല്ലെങ്കിൽ ഒറ്റപ്പാലത്തിൽ നിന്ന് വരുന്നതാണെങ്കിൽ നേരിട്ട് കുത്താമ്പുള്ളി ബസ്സിൽ കിണർ സ്റ്റോപ്പ് എന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ മതി. ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി, നമ്മുടെ അരുൺ ടെക്സ് ആണ്.
ഒരുപാട് ഷോപ്പുകളുണ്ട്, സ്റ്റോ ബസ് സ്റ്റോപ്പിലും ഒരുപാട് ഷോപ്പുകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ബസ് സ്റ്റോപ്പിൽ കാണാറ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങുക. ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ തിരിഞ്ഞു നോക്കിയാൽ തന്നെ ബാക്കിൽ തൊട്ട ബാക്കിൽ ഒരു വീടിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയാണ് ഞങ്ങളുടെ ഷോപ്പ്. മെയിൻ റോഡിൽ തന്നെയാണ്. ഒരു വീടിൻ്റെ ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് ഷോപ്പ്. അതേപോലെ കാറിൽ വരുന്നവർക്കാണെങ്കിലും കറക്റ്റ് ലൊക്കേഷൻ സ്കൂൾ കഴിഞ്ഞിട്ട് നാലാമത്തെ ബിൽഡിംഗ് വരും. കടയുടെ മുമ്പിലും പാർക്കിംഗ് ഉണ്ട്, കടയുടെ ബാക്ക് സൈഡിൽ ഞങ്ങൾക്ക് പാർക്കിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തൊരു കളക്ഷൻ തന്നെ
അടുത്തൊരു കളക്ഷൻ കാണിക്കാം. നല്ലൊരു ഡാർക്ക് ഗ്രീൻ വിത്ത് ഒരു മെറൂൺ ഷെയ്ഡാണ്. ഇതാണ്. ഓപ്പൺ ചെയ്യാം.
ബോഡി ഫുള്ളും ഡാർക്ക് ഗ്രീനാണ് വരുന്നത്.
അങ്ങനത്തെ ഒരു, അതെ,
ഡാർക്ക് ഗ്രീനിൽ ഫുള്ളും ഡിസൈൻസ് ഇങ്ങനെ വരുന്നുണ്ട്.
ഒരു ഡിസൈൻ, ഡോട്ട് ഡിസൈനും ഒരു ഫ്ലവറിന്റെ ഡിസൈൻ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്.
അതേപോലെ ബോർഡർ അതേപോലെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ മെറൂൺ കളറിൽ ബോർഡർ, കാഞ്ചീപുരത്തിൻ്റെ ബോർഡറാണ് മെറൂൺ കളർ കൊടുത്തിരിക്കുന്നത്. മുന്താണി
ഇതാ ഇതാണ് മുന്താണി.
മുന്താണി നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഡിസൈനാണ് മുന്താണിക്കും കൊടുത്തിരിക്കുന്നത്.
ഹെവി വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ ബ്ലൗസ് കാണിച്ചു കൊടുക്കാം. ഇതാ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്.
ബ്രൊക്കേഡ് ബ്ലൗസ്,
ഇതാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ബ്ലൗസിലേക്ക് അത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് സ്ലീവിലേക്ക് വേണമെങ്കിൽ ഒരു ഇതിൻ്റെ കൊടുത്തിട്ടുണ്ട്.
ഇതാ ബോർഡർ.
സ്ലീവിലേക്കും ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു സാരിയുടെ അതേ സെയിം ബോർഡർ തന്നെ സ്ലീവിലേക്ക് വെക്കാനും കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു വെയ്റ്റ്ലെസ് തന്നെയാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാരി തന്നെയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് അതൊന്ന് ഡിസ്കൗണ്ട് വരും.
അതിൻ്റെ കളേഴ്സ് നല്ലൊരു ഗ്രേപ്പ് വൈൻ വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഗ്രേപ്പ് വൈൻ വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ്.
നല്ല കളർ കോമ്പിനേഷനാണിത്. പിന്നെ അടുത്തൊരു ലാവൻഡർ വിത്ത് ഒരു ഗ്രേപ്പ് വൈനിൻ്റെ ഒരു ഷെയ്ഡ്.
ഇതൊക്കെ നല്ല കളർ ഷെയ്ഡുകളാണ് ഇതെല്ലാം വരുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ഓ, ഇത് നല്ല ഭംഗിയാണ് ഈ കളറ്. ഇതാ എല്ലാവർക്കും മാച്ച് ആവുന്ന ഒരു ഷെയ്ഡാണിത്.
മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡ് വരുന്നത്,
ഒരു ഗ്രേപ്പ് വൈനിൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്.
ഒരു പിങ്കിഷ് റാണി പിങ്ക്,
ഒരു റാണി പിങ്കും ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡും.
ഒരു ഗ്രീൻ.
ഇതൊക്കെ റിലേറ്റീവ്സിന് ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടാവും ഈ വീഡിയോ. അപ്പോൾ ഷെയറും ചെയ്ത് കൊടുക്കുക. ഇതാ നല്ലൊരു കളർ കോമ്പിനേഷൻ.
നിങ്ങളുടെ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ആർക്കെങ്കിലുമൊക്കെ മാരേജുകൾ ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കുത്താമ്പുള്ളി വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് അരുൺ ടെക്സിലേക്ക് വിസിറ്റ് ചെയ്ത് നോക്കൂ.
വിസിറ്റ് ചെയ്താൽ മതി.
കളക്ഷൻസുകളും കാര്യങ്ങളൊക്കെ റേറ്റും ഒക്കെ വിസിറ്റ് ചെയ്ത് നോക്കൂ. നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
അതെ. പിന്നെ അടുത്ത ഡിസൈന്, അതെ, ഇതൊരു നല്ലൊരു പീകോക്ക് ഗ്രീൻ ഷെയ്ഡാണ്.
വേറൊരു പാറ്റേൺ ഡിസൈനാണ് വരുന്നത്.
പീകോക്ക് ഗ്രീൻ വിത്ത് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് ബോഡി,
ബോഡി നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, പീക്കോ ഗ്രീനിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫുൾ വർക്കും വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ബോർഡർ നോക്കിക്കഴിഞ്ഞാൽ നല്ല ഒരു നേവി ബ്ലൂയുടെ ഒരു ബോർഡർ കളറാണ് ബോർഡർ കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ബോർഡർ, ഇതാണ് പല്ലു.
പല്ലു പല്ലു ഫുൾ വർക്കാണ്. അതിൻ്റെ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസാണ് അതിൻ്റെ ബ്ലൗസും വരുന്നത്.
അതെ, ഇതാണ് ബ്ലൗസ്. ബ്ലൗസ് സ്ലീവിൻ്റെ ഇതിലേക്ക് ഇങ്ങനത്തെ ബോർഡറും വരുന്നുണ്ട്.
സെയിം നിങ്ങൾ ബോർഡർ ഏതാണോ കൊടുത്തിരിക്കുന്നത് അതേ സെയിം ഡിസൈൻ തന്നെയാണ് സ്ലീവിലേക്കും കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം.
അതിൻ്റെ കളേഴ്സ്
ഒരു അഞ്ചാറ് കളർ മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
നല്ലൊരു
ഇനിയും കളേഴ്സ് ഞങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ ഐറ്റത്തിലും ഞങ്ങൾക്ക് വരുന്നത് ഒരു പത്ത് ടു പന്ത്രണ്ട് കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ വരുന്നുണ്ട് കേട്ടോ.
നല്ലൊരു ഷെയ്ഡ്. അത് നല്ലൊരു ഷെയ്ഡാണിത്. അതൊരു ബ്ലൂ ബ്ലൂ വിത്ത് ഒരു വൈൻ, ഒരു റാണി pink വിത്ത് green.
with green Colour വരുന്ന ഒരു കോമ്പിനേഷൻ,
ഇതൊരു ലെമൺ യെല്ലോൻ്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്, മെറൂൺ ഷെയ്ഡ്.
lemon yellow lemon yellow with maroon ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. പിന്നെ അടുത്തൊരു പാറ്റേൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിയ ബോർഡറിൽ വരുന്ന ഡിസൈനാണ്.
അടുത്തൊരു പാറ്റേൺ.
കാഞ്ചീപുരത്തിൻ്റെ തന്നെ ബ്രൈഡൽ സൈഡിൽ വരുന്ന പോലെ ഒരു വലിയ ബോർഡറിൽ വരുന്ന ഡിസൈൻസാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
ഇതിൽ ഞാനൊരു ഈ ഒരു കളർ ഓപ്പൺ ചെയ്യാം, ബ്ലൂ ഷെയ്ഡ്.
പീകോക്ക് ബ്ലൂവിൽ വരുന്ന ഒരു കളറാണ്. വാടാമൻ്റെ ബോർഡറും പീകോക്ക് ബ്ലൂവിൽ വരുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല പീകോക്ക് ബ്ലൂവിൽ വാടാമല്ല് ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ബോർഡറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ സാരി ഫുള്ളും പീകോക്ക് ബ്ലൂ ആണ് കൊടുത്തിരിക്കുന്നത്.
ഒരു സൈഡ് ഒരു ചെറിയ ബോർഡറാണ്, ഒരു സൈഡ് നല്ലൊരു വലിയ, അതെ,
ഒരു സൈഡ് മുകളിലത്തെ സൈഡ് ചെറിയ ബോർഡറിന് വരുള്ളൂ, താഴത്തെ സൈഡ് മാത്രമാണ് വലിയ ബോർഡർ വരിക. അതിൻ്റെ പല്ലു നോക്കിക്കഴിഞ്ഞാൽ നല്ല റിച്ച് പല്ലുവാണ്. ഇതിൻ്റെ കളറ് ഡബിൾ ഷെയ്ഡ് കളർ ആയതുകൊണ്ട് പല്ലു അത്രയ്ക്കും ഡിസൈൻ എടുത്ത് കാണിക്കുന്നില്ല. നല്ല റിച്ച് പല്ലുവാണ്. അതേപോലെ ഇതാ ബ്ലൗസ്,
ഇതാണ് ബ്ലൗസ്.
നല്ല ബ്രൊക്കേഡ് ബ്ലൗസാണ്.
സ്ലീവിലേക്ക് ഇങ്ങനത്തെ ഡിസൈൻ ബോർഡറും വരുന്നുണ്ട്.
ബോർഡറോടും കൂടി വരുന്നുണ്ട് ഇതിൽ.
ചെറിയ ബോർഡർ വേണമെന്നുള്ളവർ അങ്ങനെയും ചൂസ് ചെയ്യാം. വലുതുണ്ട് കേട്ടോ.
ഇതിൽ ഞാൻ ഒരു അഞ്ച് കളർ മാത്രമേ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളൂ. കളേഴ്സ് ഞങ്ങൾക്ക് ഒരുപാടുണ്ട്. ഇതിൻ്റെ കളക്ഷൻസുകൾ കാണിച്ചു കൊടുക്കാം.
നല്ലൊരു റാണി പിങ്ക് വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ദാ. വാടാമുല്ല വിത്ത് ഒരു ഗ്രീൻ ഷെയ്ഡ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞിട്ടില്ല. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ഡിസ്കൗണ്ട്.
ഇരുന്നൂറ്റി പതിനഞ്ച്. അത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആയിരത്തി എഴുപത് രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ.
ഇതാ
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുമ്പോൾ ആ റേറ്റേ വരുള്ളൂ. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡും
പെപ്സി ബ്ലൂ എന്ന് പറയുന്ന ഒരു ഷെയ്ഡാണ് വരുന്നത്. പെപ്സി ബ്ലൂ വിത്ത് ഒരു കോൺട്രാസ്റ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്.
കളർ നന്നായിട്ടുണ്ട് ഇത്. ഇതാ ഇത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, പീകോ ഗ്രീൻ ഷെയ്ഡും ഒരു ലൈറ്റ് ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്.
പീകോക്ക് ഗ്രീൻ ഷെയ്ഡും ഒരു വാടാമല്ലിയുടെ ലൈറ്റ് ഡാർക്ക് ഷെയ്ഡും ഇതായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ക ഇതിൻ്റെ ഒരുപാട് സ്റ്റോക്ക് ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ ഞങ്ങൾക്ക് സ്റ്റോക്ക് വരുന്നതാണ്. അവിടെ കളർ ചേഞ്ച് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ തന്നെ വേറെ ഡിസൈൻസ് ഉണ്ട്. ഇതാ ഇതൊക്കെ അതിൽ വരുന്ന സാരികളാണ്. പിന്നെ ഇതാ അതിൻ്റെ തന്നെ യൂണിഫോമായിട്ട് വേണമെന്നുണ്ടെങ്കിലും യൂണിഫോമായിട്ട് ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. ഒരുപാട് ഒരുപാട് സാരികളുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചസുകളാണ് സാരികൾ.
ഏത് റേറ്റിൽ വേണമെങ്കിലും നമ്മുടെ അടുത്ത് വെഡ്ഡിങ് സാരി അവൈലബിൾ ആണ്.
ഇത് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് ഈ വെഡ്ഡിങ് സാരി മാത്രമല്ല, എല്ലാ ഗിഫ്റ്റ് സാരികളും അടക്കം ഞങ്ങൾക്ക് നാനൂറ് രൂപ മുതൽ ഞങ്ങൾക്ക് സാരികൾ അവൈലബിൾ. ഇതെല്ലാം സാരികളാണ്. ഒരുപാട് കളക്ഷൻസുകൾ ഞങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. ഇത് ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.